Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗാർലിക് ചിക്കൻ്റെ recipe ആയിട്ടാണ്. അപ്പോൾ ചില്ലി ഗാർലിക് ചിക്കനാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വേറൊരു ഗാർലിക് ചിക്കൻ ഇട്ടിട്ടുണ്ട് അതിൻ്റെ recipe. അപ്പോൾ അതിൽ ഞാൻ മുളക് പൊടിയൊന്നും യൂസ് ആക്കുന്നില്ല കേട്ടോ, അതൊന്ന് കണ്ടുനോക്കണേ. അപ്പോൾ ഇതിനായിട്ട് ഞാനിതാ ഒരു അര കിലോൻ്റെ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബൗളെടുക്കുക, അതിലേക്കൊരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പിന്നെ നിങ്ങൾക്ക് ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാല ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് പുളിക്കനുസരിച്ചുള്ള സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോർ. എന്നിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മുമ്പ് ഞാൻ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് കേട്ടോ ഗാർലിക് ചിക്കൻ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ രണ്ടും നല്ല കോംബോ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം, അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ച ചിക്കന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചെറിയ പീസായിട്ട് എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെയാണ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. വലിയ പീസായിട്ട് എടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാനായി. ഇപ്പോൾ ഇവിടെ ഒരു 2 മണിക്കൂറെങ്കിലും എന്തായാലും വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ടിതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇനി വേറെ ഇതിൻ്റെ മസാലക്കൊന്നും ഈ ഓയിൽ എടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിലാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ ചട്ടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വീണ്ടും വീണ്ടും യൂസ് ആക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഓയിൽ ഫുള്ള് വേസ്റ്റ് ആവുമല്ലോ. ഇതിൽ തന്നെ ബാക്കി അങ്ങനെ ഓയിൽ ഉണ്ടാവും കേട്ടോ. നമ്മളിതിനി എടുക്കുന്നില്ലല്ലോ. നമ്മളിപ്പോൾ മസാല ഒക്കെ ആക്കുന്നത് ഇതിൽ തന്നെയാണെങ്കിൽ പ്രശ്നമില്ല. ഇതിൻ്റെ ഇപ്പോൾ മസാല നമ്മൾ ബട്ടറാണ് ചേർക്കുന്നത് അതിൽ കുറച്ച്. അപ്പോൾ ഈ ഓയിലിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്കിത് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും ചെയ്യും കേട്ടോ. ഇത് ഒരു ഭാഗമായിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
കുഞ്ഞു കുഞ്ഞു പീസ് തന്നെയാണ് കേട്ടോ, കഴിക്കാനായിട്ടും ടേസ്റ്റ് കുഞ്ഞു കുഞ്ഞു പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലില്ലാത്ത പീസ് മാത്രം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്കിവിടെ എല്ലാവർക്കും എല്ലിലെ പീസിനോടാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ടും മിക്സ് ചെയ്തിട്ട് തന്നെ എടുത്തത്. ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലില്ലാത്ത പീസൊക്കെ കിട്ടുന്നത്. ഇത് രണ്ട് സൈഡും മൊരിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ കളറ് കറുപ്പ് കളറാകുന്നവരൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് ചിക്കനൊന്ന് വെന്താൽ മതി. പിന്നെ നിങ്ങൾക്ക് നല്ലോണം മൊരിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ബാക്കിയുള്ള ചിക്കനും കൂടി ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ ചിക്കനും ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ചേർക്കുന്നതായിരിക്കും ഇതിന് നല്ല ടേസ്റ്റ് കിട്ടാട്ടോ. ഇനി അഥവാ ബട്ടർ ഇല്ലെങ്കിൽ ഓയിൽ ചേർക്കാം, പക്ഷേ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ബട്ടർ തന്നെ ചേർക്കണം കേട്ടോ. പിന്നെ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളകും കൂടി കട്ടാക്കിയിട്ട് ചേർക്കാം. 2-ഓ 3-ഓ ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വരെ നമ്മൾ വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. ഗാർലിക് ചിക്കൻ ആകുമ്പോൾ നമുക്ക് കൂടുതൽ ഈ ഗാർലിക്കിൻ്റെ ആ ഒരു ഫ്ലേവർ തന്നെയല്ലേ കിട്ടണ്ടേ. ഇനി അതൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണിൻ്റെ അടുത്ത് സോയാ സോസും ഒരു 1.5 ടേബിൾ സ്പൂണ് പിന്നെ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ സോയാ സോസും കൂടി കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ഒഴിച്ചിട്ടുണ്ട് അതിന് കേട്ടോ. ടോട്ടൽ 2 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ചൊരു സ്പൈസി ആയിട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ മുമ്പത്തത് ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കാതെയാണ് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സോസ് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളെല്ലാം ഒന്ന് മെൽട്ടാക്കി എടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ ചേർത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കനിൽ നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. ഈ കുറച്ച് വെള്ളം ചേർക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് ചിക്കനിലാവും കുറച്ച് ചിക്കനിലാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ എല്ലാ ചിക്കനിലും നല്ലതുപോലെ ഇത് പിടിച്ച് കിട്ടും കേട്ടോ, ഈ സോസും ഇതൊക്കെ.
നിങ്ങൾക്കിത് വേണമെങ്കിൽ ഗ്രേവി ടൈപ്പിലും ചെയ്യാം. ഗ്രേവി ടൈപ്പിൽ ചെയ്യുന്നെങ്കിൽ കുറച്ചധികം തന്നെ വെള്ളവും കോൺഫ്ലവറൊക്കെ കലക്കിയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ കളർ യൂസ് ആക്കാം. നമ്മളിപ്പോൾ വീട്ടിലത്തേക്ക് കഴിക്കാനല്ലേ, അതുകൊണ്ട് കളറൊന്നും യൂസ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചുകൂടി കാണാനൊരു ലുക്ക് ഉണ്ടാവും, ടേസ്റ്റൊക്കെ ഒരേപോലെ തന്നെയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ ചിക്കന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ പിന്നെ ഗ്രേവി നന്നായിട്ട് ഈ ചിക്കനിൽ പിടിക്കണം. അപ്പോൾ ഇത് പിടിച്ചിട്ടുണ്ടാവും, പിന്നെ ഗ്രേവി ആയിട്ടൊന്നും ഇതിലുണ്ടാവില്ല കേട്ടോ. ഫുള്ള് നമ്മൾ ഇതിൽ ചിക്കനിൽ തന്നെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഗ്രേവിയെല്ലാം ഇപ്പം ആറിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇതിൽ തന്നെ ഈ ചിക്കനിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഗ്രേവി ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചിലവർക്ക് ഇപ്പോൾ ഗ്രേവി ടൈപ്പായിരിക്കും ഇഷ്ടം ഉണ്ടാകുക. അങ്ങനെ ആകുമ്പോൾ കുറച്ചധികം തന്നെ വെള്ളം ഒഴിക്കുക കേട്ടോ. കോൺഫ്ലവറൊക്കെ കുറച്ചധികം തന്നെ കലക്കിയെടുക്കുക. പിന്നെ സോസും ഇതൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ഒരു കാൽ കപ്പിൻ്റെ അടുത്തൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്രേവി ടൈപ്പായിട്ട് കിട്ടും. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പ്രിങ് ഓനിയനൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഗാർലിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇത്. പൊറോട്ടൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും ഗീ റൈസിൻ്റെ കൂടെ എല്ലാറ്റിൻ്റെയും കൂടെയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.